നീ മാത്രം. രചന ശ്രീഭദ്ര. You idiot! തന്ന ജോലി മര്യാദക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ വീട്ടിലിരിക്കണം. അതെങ്ങനെയാ രാവിലെ തന്നെ കെട്ടിയൊരുങ്ങി വന്നോളും മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാൻ. Within thirty minutes next month നടക്കുന്ന ഫാഷൻ മോബിന്റെ പാർട്ടിസിപ്പേഷൻ ഡീറ്റെയിൽസ് അടങ്ങിയ ഫയൽ എൻ്റെ ടേബിളിൽ ഉണ്ടായിരിക്കണം കേട്ടോ ആദ്യ ലക്ഷ്മി അയ്യർ. അവൻ ചോദിച്ചു കേട്ട് അവൾ തലകുനിച്ചുകൊണ്ട് തലയാട്ടി. Okay, everybody leave now. അവളുടെ തലകുലുക്കം കണ്ട് അവളെ ഒന്ന് കനപ്പിച്ച് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. അത് കേൾക്കാൻ കാത്തിരുന്ന പോലെ എല്ലാവരും ക്യാബിൽ നിന്ന് ഇറങ്ങിയോടി. ഇറങ്ങിക്കഴിഞ്ഞാണ് അവൻ്റെ ക്യാബിനിൽ മറന്നുവെച്ച ഫയലിൻ്റെ കാര്യം അവൾ ഓർത്ത്. സ്വന്തം തലയിലൊന്ന് കൊട്ടിക്കൊണ്ട് കൂടെയുള്ളവരോട് ഫയലിൻ്റെ കാര്യം പറഞ്ഞ് അവൾ തിരികെ നടന്നു. May I come in sir? അവളുടെ ചോദ്യത്തിനകത്തുനിന്ന് മറുപടി കിട്ടിയതും അവൾ അകത്തേക്ക് കയറി. അവനെ മൈൻഡ് ചെയ്യാതെ ടേബിളിലിരിക്കുന്ന ഫയലെടുത്ത് തിരികെ നടക്കാനൊരുങ്ങി. പക്ഷേ അവളുടെ ആ പ്രവൃത്തിയെ നേരത്തെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ അവനവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് അവനോട് ചേർത്ത് പിടിച്ചു. ശേഷം അവളെയും കൊണ്ട് പഴയ സ്ഥാനത്ത് തന്നെ വന്നിരുന്നു. കൂടെ അവളെ പിടിച്ച് മടിയിൽ നിർത്തി അവളുടെ ഇടുപ്പിലൂടെ ചുറ്റി പിടിച്ചു. വിട്ട് എന്നെ എന്തിനാ പിടിച്ചു വെച്ചേക്കുന്നത്? അവൻ്റെ ആ പ്രവൃത്തിയിൽ കുതിരിക്കൊണ്ട് അവൾ പറഞ്ഞു. പക്ഷെ അവൻ്റെ ആ കൈബലത്തിൽ അവളുടെ പിടയിലൊന്നും വിലപ്പോയില്ല. അവസാനം ക്ഷീണിച്ചപ്പോൾ അവൾ തന്നെ ഒന്നടങ്ങി. കഴിഞ്ഞോ എൻ്റെ ഭാര്യയുടെ കൊതറിൽ? നീ എന്ത് വേണമെങ്കിലും ചെയ്തോ, ഞാനിങ്ങനെ പിടിച്ചോളാം. നല്ല രസമുണ്ട് ഇങ്ങനെ ഇരിക്കാൻ. കണ്ണിൽ ഒരായിരം പ്രണയം നിറച്ച അവൻ പറയുന്ന കേട്ട് അവൾ അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. ശേഷം അവൻ്റെ കയ്യിൽ തൻ്റെ നഖം ആഴ്ത്തി ഇറക്കി. എടി പിശാചെ, കയ്യിന്ന് വിട്, എനിക്ക് വേദന എടുക്കുന്നു. ഹാ, നീ എപ്പോഴാണ് ഈ നഖം വളർത്തിയത്? കഴിഞ്ഞ ദിവസം നീ എൻ്റെ മുതുകിൽ മാന്തി പൊളിച്ചിട്ടേ ഞാനത് വിട്ടളഞ്ഞതാ. രണ്ടു ദിവസം സ്വന്തം വീട്ടിൽ ചെന്ന് നിന്നാ ഇത്രയും വേഗം നഖം വളരുമോ? അവൻ്റെ ചോദ്യം കേട്ട് അവനെ ഒന്ന് പുച്ഛിച്ചുകൊണ്ട് അവൾ കൈകൾ മാറ്റി. ശേഷം ടേബിളിരിക്കുന്ന ഫയലെടുത്ത് തുറന്നു നോക്കി. അവിടെ ആ പ്രവൃത്തി കണ്ട് അവൻ അവിടെ തല അവന് നേരെ തിരിച്ചു. നീ ഇങ്ങനെ പിണങ്ങി നടന്നിട്ട് എനിക്ക് പറ്റുന്നില്ലടാ. ഇനി സത്യമായിട്ടും വീട്ടിൽ നീ ഇല്ലാത്തപ്പോൾ ഞാൻ അവന്മാരെ വിളിച്ചു വരുത്തില്ല, പോരെ? മുഖത്ത് നിഷ്കളങ്കത വാരി ഉതറിക്കൊണ്ട് അവൻ പറഞ്ഞു. അപ്പൊ കള്ളൂടിയോ? അത് കേട്ട് അവൻ ദയനീയമായി അവളെ നോക്കി. നോക്കണ്ട, നിർത്താൻ പറ്റൂലെന്ന് എനിക്ക് പറയണം. എന്നിട്ട് വേണം എനിക്ക് വീട്ടിലേക്ക് പോകണോ അതോ ഫ്ലാറ്റിലേക്ക് വരണമെന്നറിയാം. അവളുടെ പറച്ചിലിൽ അവൻ്റെ നോട്ടം വളരെ ദയനീയമായി. എപ്പോഴത്തെയും പോലെയല്ല ഈ തവണ അവൾ രണ്ടും കൽപ്പിച്ച. അവൻ ഓർക്കാതിരുന്നില്ല. ഇത് നവനീത് കൃഷ്ണജയ്, കൈലാസം ഗ്രൂപ്പിൻ്റെ സിഇഒ. കൈലാസം വീട്ടിലെ ജയരാജിൻ്റെയും കൃഷ്ണപ്രിയയുടെയും മൂത്ത മകൻ. ഒരനിയൻ കൂടിയുണ്ട്, നിവേദ് കൃഷ്ണജയ്. നവനീത് ഒറ്റയാളുടെ പ്രയത്നം കൊണ്ട് കുറച്ച് നാളുകൾ കൊണ്ട് തന്നെ ലോകശ്രദ്ധ പിടിച്ചുപറ്റിയൊരു കമ്പനിയാണ് കൈലാസം. അഡ്വർടൈസ് ഏരിയയിൽ പോലും അവരുടേതായ ഒരു സ്ഥാനം കൈലാസം ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൂടാതെ അവൻ്റെ പൂച്ചക്കണ്ണിൽ വീഴാത്ത ഒറ്റ പെൺകുട്ടികളില്ല നാട്ടിൽ. അവരുടെയൊക്കെ കണ്ണിൽ ആരാധനയെ കണ്ട് ചിരിച്ചു തള്ളി അവൻ വീണത് ആദ്യലക്ഷ്മി എന്ന അവൻ്റെ മാത്രം ആദിയിലാണ്. ജയരാജിൻ്റെ കൂട്ടുകാരൻ അരവിന്ദ് അയ്യരുടെ മകളിൽ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് അടിച്ചപ്പോഴേ അവൻ ആദ്യ രണ്ട് അച്ഛന്മാരോടുമായിട്ട് കാര്യം പറഞ്ഞു.
ആദ്യം മുതലേ അവർ രണ്ടിനെയും കെട്ടിക്കാൻ നടന്നവർ കേട്ടപാടെ ഓക്കെ പറഞ്ഞു. അവരുടെ സമ്മതം കിട്ടിയതോടെ അവൻ അവളുടെ പുറകെ ചെന്നൊരു പ്രപ്പോസ് ചെയ്തു. ചെരുപ്പിനടി കിട്ടാഞ്ഞത് ആരുടെയോ ഭാഗ്യം. പക്ഷേ മുഖത്ത് നോക്കി അവൾ നോ പറഞ്ഞു. അത് കേട്ട് തളരാതെ വീണ്ടും വീണ്ടും അവൻ ചെന്ന് പ്രപ്പോസ് ചെയ്തിട്ട് കൊച്ചനങ്ങിയില്ല. അവസാനം അവസാന അടവെന്നോണം അവൻ വീട്ടുകാരെ കൂട്ടി അവളുടെ വീട്ടിൽ പെണ്ണ് കണ്ടു. ഇത്രയും ദിവസം ദേഷ്യപ്പെട്ടവൾ പെണ്ണ് കാണാൻ ചെല്ലുമ്പോൾ ചൂലും കെട്ടെടുത്ത് വീക്കുമെന്ന് വിചാരിച്ചവന് തെറ്റി. ചെക്കനും പെണ്ണിന് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ആവാമെന്ന് പറഞ്ഞ് മാറി നിന്നപ്പോൾ അവൾ ആദ്യം തന്നെ ചോദിച്ചത് ഇതങ്ങ് നേരത്തെ ചെയ്താൽ പോരായിരുന്നോ എന്നാണ്. അത് കേട്ട് കിളി പോയി പാവം ചെക്കൻ. പിന്നെല്ലാം വളരെ പെട്ടെന്നായിരുന്നു. ഏറ്റവും അടുത്ത മുഹൂർത്തത്തിൽ തന്നെ ബന്ധുക്കളുടെ അനുഗ്രഹത്തോടെ അവൻ അവളെ സ്വന്തമാക്കി. ഉണ്ണിയേട്ടാ, അവൾ വിളിച്ചു കേട്ട് അവൻ അവളെ നോക്കി. കല്യാണത്തിന്റെ ക്ഷീണം കാരണം കിടന്നാണ്. അപ്പോഴാണ് അവിടെ വിളി വന്ന്. എന്താ അതി? അതുണ്ടല്ലോ, ഞാനേ ഏട്ടനെ പറ്റിച്ചാ. എനിക്ക് ഉണ്ണിയേട്ടനെ ആദ്യം ഇഷ്ടമായിരുന്നു. സത്യത്തിൽ അന്നത്തെ ആ മീറ്റ് അത് ഞാൻ മനഃപൂർവ്വം ഉണ്ടാക്കിയതാ. അപ്പയും അച്ഛയും കൂടി നമ്മളെ കെട്ടിക്കാൻ പ്ലാനിട്ടൊക്കെ എനിക്കറിയായിരുന്നു. നിങ്ങൾ പിന്നെ ആർക്കും പിടിയെടുക്കാൻ നടക്കില്ലായിരുന്നോ, അതുകൊണ്ടാ ഞാൻ തന്നെ മുന്നിട്ടിറങ്ങിയത്. പിന്നെ വന്നുകൊണ്ട് പ്രപ്പോസ് ചെയ്ത് അന്നിനെ തിരിച്ച് ഇഷ്ടമാണെന്ന് പറയുന്ന അലമ്പല്ലേ, അതാ ഞാൻ മുഖത്തൂങ്ങി നോ പറഞ്ഞ്. അവൾ പറഞ്ഞത് കേട്ട് മിഴിഞ്ഞ കണ്ണുകൾ ചെറിയ വെട്ടത്തിൽ പോലും അവൾ കണ്ടു. അത് കണ്ടാൾ അവനെ നോക്കി വളിച്ചൊരു ചിരിച്ചു. എടി ദുഷ്ടേ. അവളുടെ ചിരി കണ്ട് അവൻ അവളെ പിടിച്ചു വലിച്ച് നെഞ്ചോട് ചേർത്തു. അന്ന് രാത്രി തന്നെ ഇത്ര ദിവസം ഇട്ട് നടത്തിച്ചതിനൊരു കള്ളച്ചിരിയോടെ അവൻ അവളെ സ്വന്തമാക്കി. ഒരു മാസത്തെ അവധിക്ക് ശേഷം അവളെ ഫാഷൻ ഡിപ്പാർട്ട്മെന്റ് ഹെഡാക്കി അപ്പോയിൻമെന്റ് ചെയ്തു. അവളുടെ വരവോടെ പല കോൺടെസ്റ്റിൽ അവർ വിൻ ചെയ്തു. കല്യാണം കഴിഞ്ഞവരിപ്പോൾ ആരോടും പറയേണ്ടെന്ന് ആദ്യം പറഞ്ഞുകൊണ്ട് തന്നെ അവനായി ആരോടും പറഞ്ഞിരുന്നില്ല. പക്ഷേ ഓഫീസിൽ അവരെ പറ്റിയുള്ള റൂമർ കൂടുന്നുണ്ട് ആദ്യം തന്നെ കല്യാണം കഴിഞ്ഞ വിവരം എല്ലാവരെയും അറിയിച്ചു. അതോടെ ലിംഗഭേദമന്യേ കോഴികൾ കൂടണഞ്ഞു. ആ പിടക്കോഴികളെ തിരിച്ച് കൂട്ടിൽ നിന്നിറക്കാൻ വേണ്ടി ഒരിക്കലും ഉണ്ണിമുകുന്ദനെ പോലെ ഇരിക്കുന്ന നിവേദ് വന്നെങ്കിലും ആദിയുടെ അനിയത്തി അശ്വിനെ അവനെ നേരത്തെ ബുക്ക് ചെയ്ത് വെച്ചുകൊണ്ട് തന്നെ അവൻ ഒറ്റൊരെണ്ണത്തിനെ മൈൻഡ് ചെയ്തില്ല. അതോടെ ഉയർത്തിപ്പൊക്കിയ പ്രണയഹാരം ഒറ്റ നിമിഷത്തിൽ കരിഞ്ഞുണങ്ങിപ്പോയി. ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് കൊല്ലം രണ്ട് കഴിഞ്ഞു. ഇക്കൊല്ലം കൊണ്ട് ഓഫീസിലെയും വീട്ടിലെയും എല്ലാവരുടെയും പ്രിയപ്പെട്ടവളായി ആദ്യ. കുറച്ച് ദേഷ്യമുണ്ടെങ്കിലും നമ്മുടെ ചെക്കനും പാവാ. എന്തൊന്നും മിണ്ടാത്ത, ഞാൻ പറഞ്ഞു കേട്ടോ. ഇനി ഞാനെങ്ങാനും വീട്ടിൽ പോകുമ്പോൾ തലതെറിച്ച കൂട്ടുകാർ വീട്ടിൽ വിളിച്ച് കയറ്റോ? തല തെറിച്ച കൂട്ടുകാരോ? നിന്റെ പൊന്ന ആങ്ങളമാരിലിടി അവര്. അങ്ങനെയാണല്ലോ അങ്ങനെയാണല്ലോ എല്ലാം കൂടി നടപ്പ്. അവൻ ചോദിച്ച് അവൻ അവളെ കൂർപ്പിച്ച് നോക്കി. ആങ്ങളമാർക്ക് അങ്ങനെ തന്നെയാ, അതിലൊരു മാറ്റമില്ല. പക്ഷേ ഈ കള്ളു കുടിക്കുന്ന പരിപാടി അതിവിടെ നടക്കില്ല. അവർക്കുള്ള ഞാൻ എൻ്റെ നാത്തുമാരോട് പറഞ്ഞിട്ടുണ്ട്. നിലവിൽ നിങ്ങൾ കാരണം അവരൊക്കെ പട്ടിണിയെന്നാ അറിവ്. ഒരു കള്ളച്ചിരിയോട് അവൾ പറഞ്ഞു കേട്ട് അവൻ നെഞ്ചിൽ കൈവച്ചു പോയി. അതുകൂടി കേട്ട് അവൾ ഉറക്കെ ചിരിച്ചു. അവളുടെ ചിരി കണ്ട് അവൻ അവളുടെ നേരെ മുഖമടുപ്പിച്ചു. അവൻ്റെ ആ പ്രവൃത്തിയിൽ അവളുടെ ചിരി തനിയെ നിലച്ചു. കണ്ണുകൾ ചുറ്റും സഞ്ചരിച്ചു.
ആദി, ഇവിടെ നോക്ക്, ഞാനിവിടെയാ. അവളുടെ മൂക്കിലായി പതിയെ തൊട്ടുകൊണ്ട് അവൻ പറഞ്ഞു. ഉണ്ണിടാ, ഞാൻ പോട്ടെ, എനിക്ക് വർക്കുണ്ട്. അരമണിക്കൂറിനുള്ളിൽ ഫയൽ കൊടുത്തില്ലെങ്കിൽ എന്നെ കടുവ പിടിക്കും. അവൾ പറഞ്ഞു നിർത്തിയതും അവൻ അവളെ നോക്കി പല്ലുകടിച്ചു. അത് കണ്ട് അവൾ വെളുക്കനെ ചിരിച്ചു. നിന്നെ കടുവ പിടിക്കുമല്ലേ, ഞാൻ കടുവയല്ലേ? അവളുടെ ഇടുപ്പിൽ ഇക്കിളിയിട്ടുകൊണ്ട് അവൻ പറഞ്ഞതും അവൻ്റെ മടിയിലിരുന്നുകൊണ്ട് തന്നെ അവൾ കുതറിക്കൊണ്ട് ചിരിച്ചു. ഇനി പറയില്ല, വീട് ചിരിപ്പിക്കല്ലേ എന്നൊക്കെ ആവുന്നു പറയുന്നുണ്ട് ആൾ. പക്ഷെ ആര് കേൾക്കാൻ. അവസാനം ചിരിച്ചിരിച്ച് കണ്ണ് നിറഞ്ഞപ്പോൾ അവൻ അവളെ ഇക്കിളിയിടുന്ന് നിർത്തി അവളുടെ ഇടുപ്പിൽ പിടിച്ച് തന്നോട് ഒന്നുകൂടി ചേർത്ത് പിടിച്ച്. ഇനി പറ, ഞാൻ കടുവയാണോ? അവന് നേരെ മുഖം വീർപ്പിച്ചിരിക്കുന്നവളെ നോക്കി അവൻ ചോദിച്ചു. കടുവയല്ല, കള്ളനാ, രാത്രി കക്കം വരുന്ന കള്ളൻ. ചുണ്ടുകൂർപ്പിച്ച് പറയുന്നവളെ കണ്ട് അവൻ ചിരിയോട് അവളുടെ അധരങ്ങൾ കവർന്നെടുത്തു. പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ അവളൊന്ന് ഞെട്ടിയെങ്കിലും അവൻ്റെ ചുണ്ടിൻ്റെ ചലനത്തിൽ അവൾ അടിമപ്പെട്ടു പോയി. അവൻ്റെ കൈകളും ചുണ്ടുകളും നാവും ഒരുപോലെ സഞ്ചരിച്ചുകൊണ്ടിരുന്നു. പരസ്പര ഉമിനീരുകൾ കൂടിക്കലർന്നു, നാവുകൾ ഇഴചേർന്നു. അവൻ്റെ കൈകൾ അവളുടെ സാരിക്കിടയിൽ കാണുന്ന അണിവരയിലൂടെ സഞ്ചരിച്ച് പൊക്കിൽ ചുഴിയുടെ ആഴമളന്നു. പെട്ടെന്നാണ് അവൾ അവൻ്റെ നാവിൽ നിന്ന് നാവുകളെ മോചിപ്പിച്ച് കൂടെ വേഗം തന്നെ അവൻ്റെ കീഴ്ചുണ്ടിൽ തൻ്റെ പല്ലുകൾ ആഴ്ത്തി. ഉമിനീരിനാൽ മൃദുലമായിരുന്ന അവൻ്റെ ആ അധരങ്ങൾ അവളുടെ ആ പ്രവൃത്തിയിൽ രക്തവർണം വിതച്ചു. അതിൻ്റെ ഫലമായി അവൻ്റെ വായിൽ നിന്ന് ആ എന്നൊരു ശബ്ദം പുറത്തു വന്നു. ആ നിമിഷം തന്നെ അവൾ അവനിൽ നിന്ന് അകന്നു മാറി ഡോറിനടുത്തായി വന്നു നിന്നു. ആദി, ദേ മര്യാദക്ക് വന്നോട്ടോ, ഇല്ലെങ്കിൽ നിനക്ക് ഉറക്കമില്ല. തുടങ്ങി വെച്ചത് പകുതിക്ക് വെച്ചതിൻ്റെ ദേഷ്യവും കിട്ടിയ കടിയുടെ ഈർഷ്യയും കൊണ്ട് അവൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു. വരയിൽ ഉറക്കം കളയിലൊക്കെ അവിടെ നിൽക്കട്ടെ, അതിനുമുമ്പ് ഞാനൊരു കാര്യം ചോദിക്കട്ടെ? അവൾ പറഞ്ഞു കേട്ട് അവൻ്റെ നെറ്റി ഒളിഞ്ഞു. ചുളിക്കാൻ ഞാൻ ചോദിച്ചതിന് മറുപടി പറ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? അവൾ വീണ്ടും ആവർത്തിച്ചും അവനായെന്ന് തലയാട്ടി. എന്നെയാണോ എൻ്റെ വയറ്റിൽ വളരുന്ന ഒന്നര മാസം പ്രായമുള്ള നമ്മുടെ കുഞ്ഞിനെയാണോ ഉണ്ണിയേട്ടന് കൂടുതൽ ഇഷ്ടം? അത് പിന്നെ ഏ എന്തോന്ന്? ഏ റിയലി? കള്ളച്ചിരിയോടെ അവൻ എന്നെ നോക്കി. ചുണ്ടും കടിച്ചു നിൽക്കുന്നവളെ കണ്ട് അവൻ കണ്ണുമിഴിച്ച് വിശ്വസിക്കാനാവാതെ ചോദിച്ചു, ഉണ്ണിയേട്ടനെ എന്നെയാണോ നമ്മുടെ കുഞ്ഞിനെയാണോ കൂടുതൽ ഇഷ്ടമെന്ന്? അവൻ്റെ ആശ്ചര്യം നിറഞ്ഞ മുഖം കണ്ട് അവൾ വീണ്ടും അവനോട് ചോദിച്ചു. അടുത്ത നിമിഷം അവൻ കാറ്റുപോലെ പാഞ്ഞു ചെന്ന് അവളെ ചേർത്ത് പിടിച്ച് മുഖം മുഴുവൻ അധരങ്ങൾ പതിപ്പിച്ചു. അവൻ്റെ കരവലയത്തിൽ നിറഞ്ഞ മനസ്സോടെ അവൾ അല്ല അവർ നിന്നു. അവരങ്ങനെ പ്രണയിക്കട്ടെ അല്ലേ? അവർ പ്രണയിച്ചുകൊണ്ടേയിരിക്കട്ടെ.